കർണാടക ഹൈക്കോടതിയും കൈവിട്ടതോടെ ഇനി മാസപ്പടി കേസിൽ തലയൂരാൻ സാധിക്കില്ലെന്നും അച്ഛനെ കൊണ്ടുപോലും തന്നെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നും വീണയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. മാസപ്പടി കേസിൽ Veena Vijayan Serious Fraud Investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചരണം സത്യമാണോ എന്ന സംശയത്തിലാണ് മാധ്യമപ്രവർത്തകരും ജനങ്ങളുമെല്ലാം. ഇക്കാര്യത്തിൽ SFIOയും വിശദീകരണം നൽകിയിട്ടില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയതെന്നാണ് സൂചനയെന്നാണ് റിപ്പോർട്ട്. SFIOയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവയ്ക്കെതിരെ SFIO അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ അന്വേഷണത്തിൽ തെറ്റില്ലെന്നായിരുന്നു കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഇതിൽ അപ്പീൽ നൽകണമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് വീണ ചെന്നൈയിലെ ഓഫീസിലെത്തിയതെന്നുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നത്. അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയതെന്നും വിശദീകരിക്കുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെന്നും പറയുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരും ഇത് സ്ഥിരീകരിക്കുന്നില്ല. വീണയോ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല. ഒരു സേവനവും നൽകാത്ത എക്സാലോജിക്കിന് CMRL വൻതുക കൈമാറിയെന്ന് കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. CMRLും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെയും കണ്ടെത്തൽ. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ജനുവരി 31-ന് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് M Nagaprasanna നിരസിച്ചത്. അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദവും കോടതി അംഗീകരിച്ചില്ല. CMRL രാഷ്ട്രീയ പാർട്ടികൾക്ക് 135 കോടി രൂപ നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചാണ് അന്വേഷണമെന്നാണ് SFIO വാദിച്ചത്. ഒരു സേവനവും നൽകാതെ CMRL നിന്ന് 1.72 കോടി രൂപ എക്സാലോജിക്ക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് ലഭിച്ച ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായും മരവിച്ചു. അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസിക്ക് കഴിയുമെന്നും കേന്ദ്ര സർക്കാർ വാദിച്ചു.